എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മോർണിംഗ് ടൈമിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് 28-ാം തീയതിയാണ് മെയ്. ഇന്ന് ബുധനാഴ്ച. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. സജീവമായി നമ്മളുടെ അടുത്തൊരു പ്രോഗ്രാം കൂടി ഉണ്ടാവും. ഞാൻ ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഇന്ന് വൈകുന്നേരം നമ്മളുടെ മറ്റൊരു പ്രോഗ്രാം കൂടി ഉണ്ടാവും. അത് കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിന് മുമ്പ് കൂടുതൽ വാർത്തകളിലേക്ക്, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, തൊടുപുഴയിൽ നിന്ന് ഒരു കുട്ടി, ഇന്നലെ നമ്മൾ കാണാതായ ഒരു കുട്ടിയുടെ വിവരം വാർത്തകളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. എറണാകുളത്ത് നിന്ന്, എളമക്കരയിൽ നിന്ന് കാണാതായ ഒരു കുട്ടിയുടെ വിവരം, ആ കുട്ടിയെ നമുക്ക് തൊടുപുഴയിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. എളമക്കരയിൽ നിന്ന് ഇന്നലെ പരീക്ഷ എഴുതാൻ പോയ കുട്ടി, ആ കുട്ടി തിരിച്ചു വന്നിട്ടില്ല. മുഹമ്മദ് ഷിഫാൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. എന്തായാലും ആ കുട്ടിയുടെ അന്വേഷിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി തൊടുപുഴയിലേക്ക് എളമക്കര പോലീസ് പുറപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ PV അൻവറിന്റെ നിർണായകമായൊരു പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് PV അൻവറിന്റെ പത്രസമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പത്രസമ്മേളനം തുടങ്ങും. കാരണം വളരെ നിർണായകമാണ്. നിലവിൽ UDFന്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത്, ആര്യാടൻ ഷൗക്കത്താണെന്നുള്ളത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. LDFന്റെ ചർച്ചകൾ തുടരുകയാണത്. ഇന്നും നാളെയുമൊക്കെയായി തന്നെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാകും. അതോടൊപ്പം BJP ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലുതായി ഇടപെടുന്നില്ല. BJP ആ സീറ്റ് ഒഴിയുന്ന ലക്ഷണമാണ്. അതായത് ഏതെങ്കിലും ഒരു ഘടകകക്ഷി, BDJS പോലെയുള്ള ഘടകകക്ഷികൾ വരാനാണ് സാധ്യതയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം കേരളത്തിൽ മഴ തുടരുന്നുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട് ഇന്ന് കോഴിക്കോടും വയനാട്ടിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്ത ലഭ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നത്തേത് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ്. അതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം ട്രംപ് ഭരണകൂടം അമേരിക്കയിൽ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നുള്ള ഒരു വിവരം ലഭ്യമായിട്ടുണ്ട്. മാധ്യമങ്ങൾ അതിനെ ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളിലും ഇന്ന് വളരെ ശ്രദ്ധയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് PV അൻവറിന്റെ നിലമ്പൂരുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിലുള്ള നിലപാടിനെ കുറിച്ചിട്ടാണ്. അല്പനിമിഷത്തിനകം തന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവും. ഇന്ന് വൈകുന്നേരം 7:30-ന് വീഡിയോ ലൈവിൽ പ്രിയപ്പെട്ട നമ്മുടെ രാജീവ് ഗൗതം നിങ്ങളുമായി ലൈവിലെത്തുന്നുണ്ട്. രാജീവിനെ പലർക്കും സുപരിചിതനാണ്. അദ്ദേഹം ചലച്ചിത്ര പ്രവർത്തകനാണ്, AI അധ്യാപകനാണ്, അതോടൊപ്പം തന്നെ മികച്ചൊരു ഗായകനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ ലൈവിൽ അദ്ദേഹം ഗാനങ്ങളും വിശേഷങ്ങളും, അദ്ദേഹം ഇപ്പോൾ ഒരു ചിത്രത്തിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ള വിശദ വിവരങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം നാട്ടിലെ 7:30-ന് UAE time 6 മണിക്ക് പ്രിയപ്പെട്ട രാജീവ് നിങ്ങളോടൊപ്പം ലൈവിൽ എത്തുന്നതാണ്. വീഡിയോ ലൈവിൽ തീർച്ചയായും നിങ്ങളുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രധാനമായ ഒരു പത്രസമ്മേളനം അല്പസമയത്തിനകം തന്നെ PV അൻവറിൻ്റെതായിട്ട് പുറത്തു വരുന്നുണ്ട്. 9 മണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പത്രസമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ എനിക്കും ധൃതിയുണ്ട്. നമ്മുടെ RJ Chatterjee ഇവിടെ എത്തിയിട്ടുണ്ട്. ശരത് ചാറ്റർജി ലൈവിൽ എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ ചാറ്റർജി വന്ന് ആശംസകൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലൈവിൽ എത്തുകയും നിങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യാം. നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാം. അതിനൊക്കെ മറുപടി നൽകിക്കൊണ്ടായിരിക്കും ലൈവ് തുടരുക. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ലൈവ് അല്പസമയത്തിനകത്ത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, വൈകുന്നേരം 7:30 RJ Rajeev, അതായത് ഗൗതം രാജീവ് എന്ന പ്രിയപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകൻ, അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ലൈവ് ഗാനങ്ങളും വിശേഷങ്ങളും ഒക്കെയായിട്ട് അദ്ദേഹം നിങ്ങളോടൊപ്പം ചേരും. തീർച്ചയായും വൈകുന്നേരം അദ്ദേഹത്തോടൊപ്പം ചേരണം. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഏറെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു ദിവസം, ആദ്യ ദിവസം തന്നെ മികച്ച പ്രതികരണങ്ങളുമായി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒട്ടനവധി പേരുണ്ട്. കൂടുതൽ ആളുകൾ പ്രോഗ്രാം ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പേര് ലൈവുകളിൽ എത്തുന്നതിന് വേണ്ടിയിട്ടും പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വീഡിയോ ലൈവ് ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുസ്തക അവലോകനങ്ങൾക്ക് വേണ്ടി പലരും ബന്ധപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി തന്നെ ഈ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. My FM 99.7 നമ്മളാം പൂക്കാലത്തിൻ്റെ വലിയൊരു കോവിഡ് കാലത്തിൻ്റെ ആ ഒരു സ്മരണകളുള്ള ഒട്ടനവധി പ്രിയപ്പെട്ടവരുണ്ട്. ഈ ലൈവ് ഒരു ഫാമിലി FM ആയി നമ്മൾ തുടങ്ങി. ഇന്നും ഇത് ഒരുപാട് പേര് ഹൃദയത്തിൽ നെഞ്ചിലേറ്റുന്നു. അപ്പോൾ അവരുടെയൊക്കെ സ്നേഹവും പിന്തുണയോടുകൂടി അതോടൊപ്പം പുതിയ ആളുകളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ഇതിനോടൊപ്പം ചേരുന്നുണ്ട്. അതോടൊപ്പം എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മാധ്യമരംഗത്ത് ഇന്ന് ഏറെ ശ്രദ്ധേയനായിട്ടുള്ള SKN Sreekandan നായരോട് എനിക്ക് ഹൃദയത്തിൽ നിന്നൊരു മാപ്പ് പറയാനുണ്ട്. ഈ ഇങ്ങനെ ഒരു മാധ്യമ സംവിധാനത്തിലൂടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ എന്തിനാണ് ഞാൻ ശ്രീകണ്ഠൻ നായരോട് മാപ്പ് പറയേണ്ടി വരുന്നത് സാഹചര്യം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ എൻ്റെ പ്രൊഫൈലിൽ പറയാം. കാരണം ഇതൊരു വാർത്താ പരിപാടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ സാന്നിധ്യം ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെയും PV അൻവറിൻ്റെ പത്രസമ്മേളനം നടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ സമ്മേളനത്തിലേക്ക് പോകണം. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവിടെ എത്തിക്കും. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് SKNോട്, R Sreekandan നായരോട് ഞാൻ മാപ്പ് പറയുന്നു എന്നുള്ളത് ഞാൻ അല്പസമയത്തിനകത്ത് ഇന്ന് തന്നെ എൻ്റെ പ്രൊഫൈലിൽ നിന്നുള്ള ഒരു ലൈവിൽ നിങ്ങളോട് വിശദീകരിക്കും. കാരണം എന്തുകൊണ്ട് ഞാൻ ഈ മാധ്യമപ്രവർത്തന രംഗത്ത് വന്നു, അല്ലെങ്കിൽ എന്താണ് എനിക്കിതിനുള്ളൊരു യോഗ്യത, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആയി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും, അതോടൊപ്പം തന്നെ എന്നെ ഏറെ വേദനിപ്പിച്ച എനിക്ക് തീർച്ചയായും അത്തരത്തിലുള്ളൊരു ഗുരുത്വം എന്നുള്ളതിലുപരി മാധ്യമരംഗത്തെ ഒരുപാട് ആദരവോടുകൂടി സമീപിക്കുന്ന ഒരാളാണ് ഞാൻ. പത്രസ്വാതന്ത്ര്യത്തെ, പത്രപ്രവർത്തനത്തെ, പത്രപ്രവർത്തന മേഖലയിലുള്ള ഒരുപാട് ആളുകളെക്കുറിച്ചൊക്കെ ഉള്ള അറിവുകളും വായനകളും തിരിച്ചറിവുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഞാൻ എല്ലാ കഴിവും തികഞ്ഞൊരാളാണെന്നോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് അറിവുണ്ടെന്നോ എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എൻ്റെ പരിമിതമായ അവസ്ഥകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ടവരോടൊപ്പം എൻ്റെ സമയം ചെലവഴിക്കാൻ ഈ കലാലോകത്ത്, ഈ മാധ്യമ ലോകത്ത്, നവമാധ്യമങ്ങളിലൂടെയൊക്കെ ശ്രദ്ധേയനായി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊപ്പം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അവരുടെയൊക്കെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും പിന്തുണച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുന്നു. This is My FM 99.7, നമ്മളാം പൂക്കാലം, അറിവിൻ്റെയും വിനോദത്തിൻ്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേഴ്സ് ബ്രോഡ്കാസ്റ്റ്. അതേ, ഇതൊരു കിടിലൻ RJs FM, My FM 99.7, നമ്മളാം Pookkalam, first family FM radio in Facebook. Thank you.